നമ്മുടെ അടുത്ത് വയ്ക്കുന്ന പോലെ മൈക്ക് വയ്ക്കാൻ പറ്റില്ല. കേരളത്തിൽ നിങ്ങൾക്ക് എങ്ങനെ കേരളത്തിൽ വരാൻ തോന്നി എന്നൊന്നും ചോദിക്കരുത്. ചിലരങ്ങനെ ചോദിച്ചാലേ, ഇവിടെ ഇത്രയും ഇതില്ലേ, ഇവിടെ അല്ല മറ്റേ പ്രശ്നം, മറ്റൊരു അങ്ങോട്ട് പോയില്ലേ, നിങ്ങൾ എങ്ങനെ വന്നു എന്നൊന്നും ചോദിക്കരുത്.
കൊച്ചിയിൽ വെച്ച് നടക്കുന്ന ഇൻവെസ്റ്റ് kerala ഗ്ലോബൽ സമ്മിറ്റിന് മുന്നോടിയായി മാധ്യമപ്രവർത്തകരുമായിട്ടൊരു ഇൻ്ററാക്റ്റീവ് സെഷൻ സംഘടിപ്പിച്ചിരുന്നു വ്യവസായ വകുപ്പ്. അതിൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യമാണ്, കേരളത്തിലോട്ട് വരുന്ന വ്യവസായികളുമായിട്ട് മാധ്യമപ്രവർത്തകർക്ക് ഇൻ്ററാക്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കുമോന്ന്. അതിന് മന്ത്രി P RAJEEV പറഞ്ഞ മറുപടിയുണ്ട്. അവർ സമ്മതിക്കുകയാണെങ്കിൽ, വ്യവസായികൾ സമ്മതിക്കുകയാണെങ്കിൽ അവസരം ഒരുക്കാം. പക്ഷേ ഞങ്ങളോട് ചോദിക്കുന്ന പോലത്തെ ചോദ്യമൊന്നും അവരോട് ചോദിക്കരുത്. എന്തിനാ നിങ്ങൾ കേരളത്തിലോട്ട് വന്നെന്ന ചോദ്യങ്ങളൊന്നും ചോദിച്ച് അവരെ കേരളത്തിന് പുറത്തോട്ട് ഓടിക്കരുതെന്ന് വ്യക്തമായിട്ട് മന്ത്രി P RAJEEV പറയുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്തെ നെഗറ്റീവായിട്ട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള പഴയ ഉദാഹരണങ്ങൾ കൂടി മാധ്യമപ്രവർത്തകർ മുന്നിൽ വെച്ച് തന്നെ മന്ത്രി P RAJEEV ഓർത്തെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഇൻവെസ്റ്റേഴ്സായിട്ട് ഒരു ഇന്ററാക്ഷൻ ഒക്കെ പറ്റുമോ ഈ ജിമ്മിൽ ചെയ്യാൻ?
നിങ്ങൾക്കൊരു മീഡിയ റൂം നമുക്ക് ഒരുക്കാം. അപ്പോൾ അവരുടെ കൂടി ഒരു കൺസെൻറ്റ് വേണം. നമ്മുടെ അടുത്ത് വയ്ക്കുന്ന പോലെ മൈക്ക് വയ്ക്കാൻ പറ്റില്ല. അവരെ നിങ്ങളിപ്പോൾ അതിൽ ആരെങ്കിലും കാണണമെന്ന് പ്രത്യേകം പറയുകയാണെങ്കിൽ നമുക്കത് ഫെസിലിറ്റേറ്റ് ചെയ്യാം. അവരോട് ചോദിച്ചിട്ട് അവർ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് ഫെസിലിറ്റി നല്ലതാണല്ലോ, നമുക്ക് നല്ലതാണല്ലോ. അങ്ങനെ ചില ഇൻവെസ്റ്റേഴ്സിന്. പിന്നെ ആകെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഈ ഒരു മുഖ്യമന്ത്രി നമ്മുടെ ആയിരുന്നില്ല, ഒരു സംഘം സിംഗപ്പൂർ പോയി കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പോയി. അപ്പോൾ നല്ല പ്രസൻറ്റേഷനൊക്കെ സെക്രട്ടറി നടത്തി, Q&A പോയി. അപ്പോൾ ആദ്യം തന്നെ മുമ്പിൽ നിന്നൊരു ആൾ എനിക്ക്, അപ്പോൾ വിജയരാഘവൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇപ്പം നോക്കിക്കോ മലയാളിയാണ്, ഒരു ചോദ്യം ഇപ്പോൾ വരും. അപ്പം ആദ്യത്തെ ചോദ്യം, നിങ്ങൾക്ക് KSRTC പോലും മര്യാദയ്ക്ക് നടത്താൻ പറ്റുന്നില്ല, എന്നിട്ടാണോ സിംഗപ്പൂർ വന്നിരിക്കുന്നത്? ഫസ്റ്റ് ക്വസ്റ്റ്യനാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിച്ചോ. അവരോട് പറയുമ്പോൾ കേരളത്തിൽ നിങ്ങൾക്ക് എങ്ങനെ കേരളത്തിൽ വരാൻ തോന്നി എന്നൊന്നും ചോദിക്കരുത്. ചിലരങ്ങനെ ചോദിച്ചാലേ, ഇവിടെ ഇത്രയും ഇതില്ലേ, ഇവിടെ അല്ല മറ്റേ പ്രശ്നം, മറ്റൊരു അങ്ങോട്ട് പോയില്ലേ, നിങ്ങൾ എങ്ങനെ വന്നു എന്നൊന്നും ചോദിക്കരുത്. എന്തേ നിങ്ങൾ വൈകിയത് വരാൻ എന്ന് ചോദിക്കരുത്. ഞാൻ മണി കൺട്രോളിനൊരു ഇന്റർവ്യൂ കൊടുത്തു ദാവോസിൽ. 15 മിനിറ്റ് നല്ല ഇന്റർവ്യൂ ആയിരുന്നു. ഞങ്ങളവിടെ ഉണ്ടെന്ന് പറഞ്ഞൊരു വന്നതാ. അപ്പം ഞാൻ ഈ ഡൽഹിയിൽ കുറച്ചു കാലം ജീവിച്ചിരുന്നതുകൊണ്ട് നമുക്ക് ഡൽഹിയിൽ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ആളെന്നെ വിളിച്ചു, അത് നിങ്ങളുടെ ഇന്റർവ്യൂ കണ്ടു, നന്നായിരുന്നു, നല്ല ഇതായിരുന്നു. പിന്നെ ഈ മലയാളികളെ പോലെ നാടിനെ ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകൾ വേറെ എങ്ങും ഉണ്ടാവില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നി എന്തോ ഒരു സംഗതി വരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചല്ല, എന്ത് പ്രത്യേക ഒരു ഉൾവിളിപ്പുണ്ടായിരുന്നു ചോദിച്ചു. അല്ല, നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് നോക്കിക്കോ, മലയാളികളുടെ ടെസ്റ്റിമണീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. സാധാരണ നമ്മളിതായി നോക്കാറില്ല, കാരണം ഉള്ള ഒരു പോസിറ്റീവ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ കേരളത്തിലുള്ള ആളാണ്, ഇവിടെ വരുന്നത്, ഇവിടെ എന്തെങ്കിലും നടക്കുമോ, ഇങ്ങനെയുള്ള നെഗറ്റീവ് മാത്രമാണ്. നമ്മൾ ഓരോന്ന് നോക്കിയോ മിക്കവാറും ഫേക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ വിഭാഗമുണ്ട്. അപ്പോൾ ചോദ്യങ്ങളെല്ലാം വളരെ പോസിറ്റീവായിരിക്കും. നമ്മളെ അവസരങ്ങളൊക്കെ ഒരുക്കി തരാം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞോ, നമുക്ക് തിരുത്തി മുന്നോട്ട് പോവാം.
മിനിസ്റ്റർ, ഇപ്പോൾ ഈ നേച്ചർ പീപ്പിൾ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മൾ ടാഗ് ലൈൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റിന്റെ ചർച്ചകളിൽ എങ്ങനെയായിരിക്കും ഇത് പ്രതിഫലിക്കുക? നമ്മൾ ഏതെങ്കിലും പ്രത്യേക മേഖലയ്ക്ക് ഫോക്കസ് കൊടുത്തുകൊണ്ടാണോ? ഇപ്പം?
അതെ, ഞങ്ങളുടെ ടാഗ്ലൈനിൽ ദാവോസിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. "We are changing the nature of business" എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. We are changing the nature of business. അതിൻ്റെ സ്വഭാവം നമ്മൾ മാറ്റുന്നു, മറ്റ് സ്ഥലങ്ങളെ പോലെയല്ല. നേച്ചർ, പീപ്പിൾ, ഇൻഡസ്ട്രി, പ്രകൃതിയെ സംരക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ ലോകത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് അറ്റ്മോസ്ഫിയർ നിങ്ങൾ സൂക്ഷ്മമായി പഠിക്കുന്നവരാണെങ്കിൽ ESG investment ആണ് പ്രയോറിറ്റി. പ്രത്യേകിച്ചും ദാവോസിക്ക് പോകുമ്പോൾ കുറച്ചുകൂടി ഒരു വാല്യൂ അഡീഷൻ കിട്ടുക പറയുമ്പോൾ ഈ അവിടുത്തെ യൂറോ സ്വിറ്റ്സർലൻഡൊക്കെ പ്രത്യേകതകൾ, വെഫിൻ്റെ അല്ല പൊതുവെ. അതിൽ നമ്മൾ നേച്ചറാണ് first, then people, then industry. അപ്പോൾ നമ്മുടെ നിയമം RIRI, responsible investment, responsible industry. ഇപ്പോൾ പ്രകൃതിയുടെ ഇത് നിലനിർത്തിക്കൊണ്ട്, കാരണം നമ്മുടെ അഡ്വാൻറ്റേജ് എന്താ? ഒന്ന് ഈ പ്രകൃതി തന്നെയാണ്, പിന്നെ നമ്മുടെ എയറാണ്, ഹ്യൂമൻ റിസോഴ്സസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രീസ്, അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. 22 പ്രയോറിറ്റി സെക്ടറുകളുണ്ട്. അത് പ്രകൃതിക്കിണങ്ങുന്ന കേരളത്തിന് പറ്റുന്ന വ്യവസായങ്ങളാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ ദാവോസിൻ്റെ വെഫിൻ്റെ ഒഫീഷ്യൽ ഇതിൽ പോകുമ്പോൾ അവർ ഡിക്ലറേഷൻ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒഫീഷ്യൽ ഡിക്ലറേഷൻ 13 പുതിയ ക്ലസ്റ്ററുകൾ പ്രഖ്യാപിച്ചു. അല്ലാണ്ട് വെഫ് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും പ്രഖ്യാപിക്കില്ലല്ലോ. ആകെ അവർ പ്രഖ്യാപിച്ചത് 13 പുതിയ ക്ലസ്റ്ററുകളാണ്. അതിൽ ഫസ്റ്റ് എഴുതിയിരിക്കുന്നത് Kerala ഗ്രീൻ ഹൈഡ്രജൻ വാലിയാണ്. കൊച്ചിയാണ് കൂടുതൽ, പക്ഷേ കുറച്ച് തിരുവനന്തപുരത്തുണ്ട്. അതിന് മുൻപ് ഞങ്ങൾ നേരെ ദാവോസിൽ പോയി ഞങ്ങളവിടെ പ്രസംഗിച്ച് നേടിയതൊന്നുമല്ല, ഞങ്ങൾ അതിനകത്ത് ഇടപെട്ടു. പക്ഷെ അതിന് മുമ്പ് 2 വർഷമായി ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോംബെയിൽ വെഫിൻ്റെ വേറൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, പ്രിപ്പറേറ്ററി. അതിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി പങ്കെടുത്തു, നമ്മുടെ പ്രൊജക്ട് അവതരിപ്പിച്ചു. അവരിവിടെ വന്നു, നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ലോകത്ത് 13 ക്ലസ്റ്ററുകൾ അവർ പ്രഖ്യാപിച്ചപ്പോൾ ഫസ്റ്റ് കേരളത്തിൽ, അത് നിങ്ങളത് പലരും കണ്ടില്ലേ തിരക്കുകൾക്കിടയിൽ. അത് യഥാർത്ഥത്തിൽ ഒരു പ്രധാന വാർത്തയ്ക്കുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നതാണ്. ഇനിയും പഴകിയിട്ടില്ല. ഇപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് നോക്കാം, എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് കേരളത്തിൽ വരുന്നത്. വലിയ സാധ്യതയാണ് ഈ ഗ്രീൻ ഹൈഡ്രജൻ്റെ ഇതിനകത്ത്.